ഇന്നെന്തായാലും ജിമ്മിൽ പോകണമെന്ന് ഓർത്തായിരുന്നു, എന്തായാലും നടക്കില്ല. ഇനിയിപ്പോൾ എന്താ വൈകിട്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കുക, കണ്ടില്ലേ? അടുക്കള കുറച്ച് പരിപാടികളുണ്ട്. അവരെന്തോ ഉണ്ടാക്കുന്നുണ്ട്, പോപ്കോണോ എന്തോ കണ്ട് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഗൈസ്, അപ്പോൾ ദേ എന്തോ തുടങ്ങുന്നുണ്ട്, എന്താ ആർക്കറിയാം.
മാറ് തുരുപ്പേ.
പെട്ടെന്നും ഇങ്ങനെയൊക്കെയാണോ?
നീയല്ലേ എൻ്റെ അടുത്തേക്കുന്നേ, പേടിക്കണ്ട, ഞാൻ ഓടും.
എന്റെ ദൈവമേ, എല്ലാം പൊട്ടി തെറിക്കാൻ തോന്നുന്നു. തൃപ്തി പരീക്ഷണം എന്നൊക്കെ പറയുമ്പോ
ഹെൽമെറ്റ് എടുത്തിട്ടാ മോന്തെങ്കിലും സേവ് ചെയ്യാം.
തൃപ്തി. ഇതുണ്ടാക്കുന്നേ
ഇത് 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 ആ കത്രിക കൂടി എടുത്തു.
ഇതൊക്കെ എത്രയാ?
കൂടി എന്നെ പേടിപ്പിച്ച് കൊല്ലൂലോ. പോകാത്തെ
വെള്ളം ഫുള്ള് പോണല്ലേ?
എണ്ണ ഒഴിക്കണ്ട, അല്ലെങ്കിൽ പൊട്ടി തെറിക്കൂലേ. തെറ്റ്. ആയി ആയി ആയി. എണ്ണ എണ്ണ എണ്ണ.
ഇത് ഇടാൻ പോകും ഇവിടെ. അതെന്തത് ഇങ്ങനെയാണോ?
ഞാനോടും, നീ ഫോൺ പിടിച്ചോട്.
സ്റ്റിക്ക് വരുന്നല്ലേ?
നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് എന്തിനാന്ന് ഓർത്തോണ്ടാ. ഞാൻ ആദ്യം ഓടും. എന്ത് പൊട്ടി തുടങ്ങുമ്പോൾ സാധനം നമ്മൾ അടയ്ക്കണം. ഏ വിറയ്ക്കാതെ എന്നെ പഠിപ്പിക്കാൻ ഇവിടെ വന്ന് കൂടിയേക്കുന്നേ അല്ലേ?
തൃപ്തി.
എൻ്റെ ചേട്ടച്ചേരി വരുമ്പോൾ എന്നെ തലയടിച്ച് പൊളിക്കും. ഒരു പാക്കറ്റും കൂടി ഉള്ളത് സേഫാ.
ആണ്ട, ഇത് ശരിയാവില്ലെന്ന് തോന്നുന്നു കേട്ടോ.
എടാ ഇത് കുക്കിംഗ് അല്ല, പരീക്ഷണശാല. പേടിക്കണ്ട, ഇവനും എൻ്റെ കൂടെ ഉണ്ടമ്മ.
തൃപ്തി.
ഞാൻ ആദ്യം ഓടും. ആ ചൂടായി വന്നിട്ട്
ഒരു പരീക്ഷണമല്ലേ?
അമ്പേ, എന്നതിനകത്ത് കിടക്കുന്നത്
ദൈവത്തിനറിയാം.
അങ്ങനെ വെച്ചാലോ?
ഏ വേണ്ട വേണ്ട, അത് പൊട്ടിത്തെറിച്ച് വരുമ്പോ.
അടയ്ക്കണ്ടേ അത്? ആ.
ഇനി എന്താവും ദൈവത്തിനറിയാം.
ഹലോ ഗായ്സ്, മൂന്ന് പേരിവിടെ.
ഇതൊക്കെ എന്ത്
അല്ലെങ്കിൽ മിഷൻ സക്സസ് ആവും. യെസ്.
ശരിയാ ചേച്ചി, നമ്മൾ വിജയിച്ചിരിക്കുന്നു.
ഈശ്വരാ, ഞാൻ ഈ പിള്ളേരെ വഴി വഴി തെറ്റിച്ചാണോ തോന്നുന്നേ.
കണ്ട
ഇനിയുണ്ടോടാ?
ആ അറിയത്തില്ല. ആ ഇളക്കുമ്പോ അങ്ങനെയാണെന്നല്ലേ? ഓ, ഞാൻ പേടിച്ചു പോയി.
ആ ഇത് മതിയായിരിക്കും. ആ നിർത്തിക്കേ.
തന്നെയൊക്കെ പൊട്ടും.
അയ്യോ എൻ്റെ കയ്യേ തീ കേട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇത് റെഡി ആയിരിക്കുകയാണ്. തൃപ്തി. ഇത് തന്നെയൊക്കെ പൊട്ടുന്നു.
എന്താണ്
അവൻ വന്നു റെഡി.
ഒന്നോ എന്നാ ബാക്കി നീ ഇടേ.
ഗൈസ്, ദേ എല്ലാം സെറ്റായി. ആ
എന്നാ എന്നാ ബാക്കി നീ കേട്ടോ. പോയിട്ട് വരാവേ.
ഓ ഓക്കെ ഓക്കെ, കൊണ്ടുവരാൻ. ഗൈസ്, സംഭവം സെറ്റായിരിക്കുന്നു. അങ്ങനെ ഒട്ടും കൊള്ളില്ല. ഇതെന്തോന്നറിയും.
ഇരുട്ടത്ത് നിന്ന് വീഡിയോ എടുക്കാൻ നോക്കാം, അതൊരു
ഇപ്പൊ.
ഇല്ല, എടുത്ത് ജ്യൂസാണോ ഉണ്ടാക്കി വെച്ചായിരുന്നു ജ്യൂസ്. ഇതൊക്കെ എപ്പോ ഞാൻ ഉറങ്ങിപ്പോ. അതാ ഞാൻ പറഞ്ഞ അമ്മൂറ്റി ക്രിയേഷൻ.
വേണോ?